തലശ്ശേരി നഗരത്തിൽ അപകട ഭീഷണി മുഴക്കി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങി. കച്ചവടക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ ഭീഷണിയായി മാറിയ പഴയ ബസ് സ്റ്റാൻഡിലെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ മരമാണ് കഴിഞ്ഞ ദിവസം മുറിച്ചു മാറ്റിയത്.
ഏതു നിമിഷവും നിലംപൊത്താൻ പാകത്തിലാണ് മരത്തിന്റെ നിൽപ്പ്. കടയുടെ മുന്നിലെ മേൽക്കൂരയ്ക്ക് മുകളിൽ ചാഞ്ഞു നിൽക്കുകയായിരുന്നു മരം. സമീപത്തെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ അപകട ഭീഷണി ഉയർത്തി നിന്ന ആൽമരത്തിന്റെ ശിഖരങ്ങളും മുറിച്ചു നീക്കിയിട്ടുണ്ട്. പനങ്കാവ് ലൈനിലെ കെട്ടിടത്തിൽ ഏകദേശം അമ്പതോളം കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂടാതെ ഏതു സമയവും ആളുകൾ കടന്നുപോകുന്ന വഴി കൂടിയാണിത്. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കച്ചവടക്കാർ അധികാരികൾക്ക് മുൻപ് നിരവധി തവണ പരാതി നൽകിയിരുന്നു. ഒടുവിലാണ് നഗരസഭാ അധികൃതർ ഇടപെട്ട് മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങിയത്. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ക്രെയിൻ സ്ഥലത്തെത്തിച്ചാണ് അപകടം കൂടാതെ മരം മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിക്ക് മുൻവശത്തെ പുളിമരം കടപുഴകി ആറോളം ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു.